പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് നമസ്കാരം. Lakshya പുറത്തിറക്കിയ മൂന്ന് വോളിയത്തിൻ്റെ സി പി ഒയുടെ റാങ്ക് ഫയലാണ് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ റാങ്ക് ഫയലിൻ്റെ തുക എന്ന് പറയുന്നത് ഈ മൂന്ന് വോളിയം വരുന്ന റാങ്ക് ഫയലിന് ആയിരത്തി അറുന്നൂറ് എം ആർ പിയിലെ ഈ റാങ്ക് ഫയൽ ലക്ഷ്യയുടെ ഓഫർ പ്രൈസിൽ ഞങ്ങളുടെ ചാനൽ വഴി വാങ്ങാൻ വാങ്ങാൻ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചിലവ് വരുന്നത്. നമ്മുടെ സി പി ഒയിലെ മുഴുവൻ ടോപ്പിക്കുകളും ഉൾപ്പെടുത്തിയ പരിപൂർണമായ ഒരു പുസ്തകമാണ് ഈ മൂന്ന് വോളിയങ്ങളായിട്ട് ഇവർ പുറത്തിറക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു റാങ്ക് ഫയലിൻ്റെ അടിസ്ഥ സഹായത്തോടുകൂടി നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടി ഈ ഒരു റാങ്ക് ഫയൽ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന telegram നമ്പറിൽ നിങ്ങൾ അഡ്മിനെ മെസ്സേജ് അയയ്ക്കുക. ഈ ഇത് കൊറിയർ മുഖേന നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. നിങ്ങളുടെ ഡീറ്റെയിൽസ്, പേര്, ഫുൾ അഡ്രസ്സ് വിത്ത് നിങ്ങളുടെ ജില്ല, പിൻകോഡ് തുടങ്ങിയ ഡീറ്റെയിൽസ്, നിങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ ഇത്രയും നിങ്ങൾ അഡ്മിൻ ലഭ്യമാക്കിയതിന് ശേഷം ഇതിന് ചിലവാകുന്ന ഈ ഒരു തുക ആയിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്ന തുക നിങ്ങൾക്ക് കൊറിയർ ഫീസ് ഇല്ലാതെ നിങ്ങളുടെ വീട്ടിൽ ലഭ്യമായി കിട്ടുന്നതായിരിക്കും. ഒരുപാട് പേര് റാങ്ക് ഫയൽ സജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അന്നൊന്നും സി പി ഒയുടെ റാങ്ക് ഫയൽ പെർഫെക്റ്റ് ആയിട്ടൊന്നും ഇറങ്ങിയതായി കണ്ടിരുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഞങ്ങളുടെ ചാനൽ വഴി ലഭ്യമാവുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് സി പി ഒ കാൻഡിഡേറ്റ്സിന് പഠിക്കാൻ പറ്റിയ ഒരു പുസ്തകമായിരിക്കും ഈ Lakshya ഇറക്കിയ മൂന്ന് വോളിയം പുസ്തകം. ഓക്കെ, ഇപ്പോൾ അടുത്തിടെ മറ്റൊരു റാങ്ക് ഫയൽ സി പി ഒക്ക് വേണ്ടി ഇരുപത്തഞ്ച് എഡിഷൻ ഇറങ്ങിയതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇത് കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ ബുക്ക് നിങ്ങൾക്ക് ലഭ്യമാകാൻ വേണ്ടി ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും നമ്പർ പിൻ ചെയ്തേക്കാം. ഓക്കെ, ഇതിൽ ടെലിഗ്രാമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഡീറ്റെയിൽസ് അതുവഴി ലഭ്യമാവുന്നതായിരിക്കും. അഞ്ച് പ്രവൃത്തി ദിവസത്തിനകത്ത് കേരളത്തിലെ ഏത് ജില്ലയിലായാലും ലഭ്യമാവുന്നതായിരിക്കും. Thank you.